So hi friends, Bigg Boss season സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ് പറയാമെന്ന് കരുതി വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ആയി. ഏറെക്കുറെ ചളവാക്കി നശിപ്പിച്ച് കൈ കൊടുത്തു എന്ന് തന്നെ പറയണം, ഒരു സംശയമില്ല. അതിന്റെ പ്രധാന സൂത്രധാരന്മാരായിട്ടുള്ള ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണേഴ്സായിട്ടുള്ള പവർ ഹൗസ് ടീമാണ്. ഇവർ ഓണർ, അതായത് ആ ഹോട്ടലിന്റെ മുതലാളിമാരാണെങ്കിലും ഈ നാല് മണ്ടന്മാരും, പക്ഷേ അവർ അറിയാതെ എപ്പോഴൊക്കെയോ പവർ ടീമിന് അംഗങ്ങളായി മാറി. കാരണം ഓണർ വേറെ, പവർ ടീം അംഗങ്ങൾ വേറെ. കാരണം ആ ടാസ്കിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അവർ പവർ ടീം അംഗങ്ങളല്ല, അവർ ടിപ്പിക്കലി ആ ഒരു ഹോട്ടലിലെ ഓണർമാരാണ്. പിന്നെ ഒരു എച്ച് ആർ എന്ന് പറയുന്ന ഒരാളുമുണ്ട്, അവരും ഈ കൂട്ടത്തിൽ വന്നു. സോ ഇവരുടെ ഈ ഒരു ടാസ്കിന്റെ ഒരു നിരുത്തരവാദിത്തപരമായിട്ടുള്ള പ്രവർത്തനം കാരണം നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചക്കയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്, ടാസ്ക് നശിപ്പിച്ചില്ലേ, ഒരു തരത്തിലുള്ള പെർഫോമൻസ് ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മറ്റുള്ളവർ പെർഫോം ചെയ്യുന്നത് നശിപ്പിക്കാനായിട്ടാണ് ഈ ഒരു പവർ ടീം അല്ലെങ്കിൽ ഈ ഓണർമാരായിട്ടുള്ള റസ്മിൻ ഭായ്, അൻസിബ, നമ്മുടെ നോറ ആൻഡ് അഭിഷേക് ശ്രീകുമാർ വന്നത്. ഇനി ഇവരെക്കുറിച്ച് എന്ത് പറഞ്ഞെന്ന് പറയാം. അതായത് ആദ്യമേ നമ്മുടെ കൺഫെഷൻ റൂമിലെ ബിഗ് ബോസ് പറഞ്ഞത് ശരിയായില്ല, നിങ്ങളുടെ പെർഫോമൻസ് ഭയങ്കര മോശമായിരുന്നു, ടീമായിട്ട് കളിക്കേണ്ടതായിരുന്നു, അത് ടീമായിട്ടല്ല നിങ്ങൾ കളിച്ചത്, അത് നല്ല രീതിയിൽ അതിനെ കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ശാസന അവിടെ കൊടുത്തു. പക്ഷേ ഇവർ പറയുന്ന ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചാലും മറ്റുള്ളവർ, അതായത് സായിയുടെ ടീം ഉൾപ്പെടെ അല്ല റോബർട്ടിന് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിനെ നശിപ്പിക്കാനായിട്ട് നോക്കുന്നു എന്നാണ് നമ്മുടെ അൻസി നമ്മുടെ റസ്മിൻ ഭായ് പറയുന്നത്. അതിനെ ന്യായീകരിക്കുന്നുണ്ട് നമ്മുടെ നോറയും ഈ പറഞ്ഞ പോലെ ഋഷിയും മുടിയനൊക്കെ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും അതൊരു വ്യക്തമായ ധാരണയല്ല. കാരണം നിങ്ങൾ മുതലാളിമാരാണ്, നിങ്ങളാണ് അത് മാനേജ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ബിബി നല്ല രീതിയിലുള്ള ശാസനം അവിടെ കൊടുക്കുന്നുണ്ട്. ഇനിയും ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ലിവിങ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും ഇരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രശംസ, അതായത് നമ്മുടെ ഗസ്റ്റുകളായിട്ടുള്ള സാബു ചേട്ടനും ആൻഡ് നമ്മുടെ ശ്വേതാ മേനോൻ, ഇവർ രണ്ടുപേരും ഏറ്റവും കൂടുതൽ പ്രശംസിച്ചത് എന്റർടൈൻമെൻറ്റ് ടാസ്ക് അല്ലെങ്കിൽ ടീം കൈകാര്യം ചെയ്ത നമ്മുടെ ശ്രീരേഖ, ജാസ്മിൻ ആൻഡ് സിജോയാണ്. ഇവർ മൂന്ന് പേരെയും നല്ല രീതിയിൽ പ്രശംസിച്ചു. കാരണം ഇവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നാണ് പറയുന്നത്. അതിനകത്ത് ശ്രീരേഖയുടെ പെർഫോമൻസ്, കാരണം ആ ക്യാരക്ടറിൽ നിന്നും മാറിയതില്ല. സി, നമ്മൾ പല രീതിയിൽ അവരെ കളിയാക്കിയിട്ടുണ്ടെങ്കിലും ആ ക്യാരക്ടർ, അവർ കൊടുത്തിരുന്ന ക്യാരക്ടറിൽ അവർ മാറിയില്ല. അവർ മിമിക്ക് കാണിച്ച് മറ്റുള്ളവരെ അനുകരിച്ച് പാട്ടൊക്കെ പാടി പല ആംഗ്യങ്ങളും കോമാളിത്തരങ്ങളും കാണിച്ച് ഗസ്റ്റിനെ എന്റർടൈൻ ചെയ്തു എന്നുള്ളതാണ് സത്യം. സി, ഇപ്പോൾ ഒരു ജോക്കർ എന്താ ചെയ്യേണ്ടത്? അത് അവരെ ഗസ്റ്റിനെ എന്റർടൈൻ ചെയ്യാതെ നമ്മൾ വരുന്ന കാണികളെ അവർ സന്തോഷിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ശ്രീരേഖ ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, അവിടെ സിജോയെയും പ്രശംസിക്കേണ്ടായി, പല സന്ദർഭങ്ങളിലും വളരെ മനോഹരമായി സംസാരിച്ചു ചെയ്തു എന്നുള്ള രീതിയിൽ ജാസ്മിനോടും റോബർട്ടായി നിൽക്കുകയും പിന്നെ ഇടയ്ക്ക് നമ്മുടെ സായിയൊക്കെ റോബർട്ടിനെ ചിപ്പ് മാറ്റി ഈ പറഞ്ഞ ഓണർമാർക്ക് വേണ്ട അവരെ അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചതും വളരെ മനോഹരമായി എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് കഴിഞ്ഞ് അടുത്ത ടീമായിട്ടുള്ള നമ്മുടെ ജിൻഡോയുടെ ടീം, എനിക്ക് തോന്നുന്നു ജിൻഡോയുടെ ടീമിനാണ് ഏറ്റവും കൂടുതൽ നാല് പോയിന്റുകൾ നേടി ഇനിയും പവർ ടീമിനുമായിട്ട് ഒരു ഗെയിം കളിക്കാനായിട്ട് ക്വാളിഫൈഡ് ആയത് ടീമാണ് ജിൻഡോ, നമ്മുടെ അർജുൻ ആൻഡ് ശ്രീതുവിൻ്റെ ടീം, ഡെൻ ടീമല്ലേ? യാ. സോ ഈ ടീമും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തു. അതിൽ ഓവർ വിനയം കാണിച്ച് ഓവർ ആത്മാർത്ഥത കാണിച്ചെങ്കിലും ജിൻഡോ ജിൻഡോയുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി എന്നാണ് അവിടെ നമ്മുടെ ശ്വേതാ മേനോൻ മാം പറഞ്ഞത് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുപോലെ അർജുൻ ആയിക്കോട്ടെ ശ്രീതു ആയിക്കോട്ടെ ഇവരെ സപ്പോർട്ട് ചെയ്തു, ഒരു ടീമായിട്ട് നല്ല രീതിയിൽ കളിച്ചു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സിജോ ആൻഡ് ടീമിന് മുന്നൂറ്റി അഞ്ച് പോയിന്റ്സും ഡെൻ നമ്മുടെ ജിൻഡോ ആൻഡ് ടീമിന് നാനൂറ്റി എൺപത്തഞ്ച് പോയിന്റ്സോളമാണ് കിട്ടിയത്. അത് ശരിക്കും നല്ലൊരു ഹയർ പൊസിഷൻ പോയിന്റ് തന്നെയായിരുന്നു എന്ന് പറയാം. സോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ ഗസ്റ്റുകൾ വന്ന് തിരിച്ചു വന്ന് ഇരിക്കുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ അപ്പോൾ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു പവർ ടീമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളോ പറയണമെന്ന് പറഞ്ഞു. ആ അത് കാത്തിരിക്കുമായിരുന്നു സാബു ചായൻ. സോ സാബു ചേട്ടൻ അത് പറയാനായിട്ടിരിക്കുകയായിരുന്നു. സോ അത് ആദ്യമേ തന്നെ നമ്മുടെ നമ്മുടെ റസ്മിൻ ഭായിയെ കുറിച്ച് പറഞ്ഞത് എന്താ, ഓവർ സീരിയസ് ആയി എന്ന് പറഞ്ഞു അല്ലേ? ആ അതെ, ഓവർ സീരിയസ് ആയി, ഭയങ്കര സീരിയസ് ആണ്, ഇത്ര സീരിയസ് ആണ്, ഇതൊരു ഗെയിം അല്ലേ, അതിനൊരു ഫണ്ണായിട്ട് എടുക്കുക. ഇപ്പം മുതലാളിമാരായിക്കോട്ടെ പവർ ടീം അംഗമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഫണ്ണായിട്ട് എടുക്കുക, ഓവർ സീരിയസ് ആയിട്ട് ചളവാക്കിയെന്ന് പറഞ്ഞു. ആൻഡ് അനാവശ്യമായിട്ട് കഥകൾ ചമഞ്ഞ് കഥകൾ പറഞ്ഞ് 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 കൊണ്ടുപോയതാണ് നമ്മുടെ നോറയ്ക്കിട്ടുള്ള പണപടി. പക്ഷെ അവിടെ സാബു പറയുകയും ചെയ്തു, നോറ എത്രയൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ മെഴുകിയാലും പിടിച്ചു നിൽക്കുന്നുണ്ട്. കാരണം ആ റോബർട്ടിൻ്റെ കേസിൽ സാബു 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 ചേട്ടൻ ഒരു കഥ പറഞ്ഞായിരുന്നു, റോബർട്ടിനെ വേണമെങ്കിൽ എന്താ റീഅസംബിൾ ചെയ്യാമെന്നോ ചിപ്പ് മാറ്റി ഇടാമോന്നോ അത് കമ്പനിയുടെ ഉത്തരവാദിത്തമാണെന്നോ, അയ്യോ ഞങ്ങളുടെ കമ്പനിയല്ല ഞങ്ങൾ മേടിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ മെഴുകി എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് ഓടുന്ന ഒരു സാഹചര്യം നോറയ്ക്ക് ഉണ്ടായിരുന്നു. ആൻഡ് ഈ പറഞ്ഞ പോലെ അൻസീവോട് ചൂട് ആക്റ്റീവ് ആകാൻ പറഞ്ഞു. ആൻഡ് അഭിഷേക് ശ്രീകുമാറോട് ഇവർ പച്ചയ്ക്ക് പറഞ്ഞു, നീ ഒന്നും ചെയ്തില്ല, നീ വെറുതെ ഇരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇവർ രണ്ടുപേരും മാറി മാറി പറഞ്ഞത്. സോ ഇവരോട് വേണ്ട ശാസനകളൊക്കെ കൊടുത്തു. നിങ്ങൾ പ്രോപ്പറായിട്ട് പവർ ടീം എന്നല്ല, അതല്ല ഈ ഓണർമാരെന്നുള്ള രീതിയിൽ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. ആൻഡ് നമ്മുടെ ഋഷിയെ കുറിച്ചിട്ട്, അതായത് എച്ച് ആർ മാനേജറെ കുറിച്ച് പറഞ്ഞത്, എച്ച് ആർ മാനേജർക്ക് സ്വന്തമായിട്ടൊരു നിലപാടില്ല, സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല. കാരണം എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ അത് നമ്മുടെ പവർ ടീമിനോട് ചോദിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഓണർമാരോട് ചോദിക്കണം. അവർ പറയും അത് വേണ്ടാന്ന് പറയും. സോ അവിടെ എച്ച് ആറിൻ്റെ ആവശ്യം എന്താണ്? ഒരു എച്ച് ആർ ഒരു തീരുമാനം എടുക്കഴിഞ്ഞാൽ തീരുമാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവില്ല എന്ന് ഇവർ പച്ചയ്ക്ക് പറഞ്ഞു. സോ അവിടെ എച്ച് ആറിനിട്ട് നല്ല പണി കിട്ടി. ആൻഡ് ബാക്കിയുള്ള നാല് നമ്മുടെ പവർ ടീം അംഗങ്ങൾക്കും പണി കിട്ടി. സോ ഇനിയും ജിൻഡോ, ശ്രീതു ആൻഡ് അർജുൻ ടീമുമായിട്ടാണ് നമ്മുടെ H R sorry H R എന്നല്ല, നമ്മുടെ പവർ ടീം ഇനിയും മൽപ്പിടുത്തം നടത്തേണ്ടത്. ഉറപ്പായിട്ടും ജിൻഡോ ടീം പവർ ടീമിൽ കയറുവാണെങ്കിൽ നല്ലൊരു പണി കിട്ടും. കാരണം അവിടെ ശ്രീതു ശ്രീതു അല്ല, നമ്മുടെ ആ റസ്മിൻ ഭായ് ഉറപ്പായിട്ടും ജനവിധി തേടേണ്ട ഒരു സാഹചര്യം മുന്നിൽ വരുന്നുണ്ട്. ആൻഡ് നോറയും ജനവിധി തേടേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അറിയാം ജനങ്ങൾ ഈ റസ്മിൻ ഭായിയുടെ കൂടെയാണോ നോറയുടെ കൂടെയാണോ അല്ല മറ്റ് ടീം അംഗങ്ങളുടെ കൂടെയാണോ ഇല്ലയോ എന്ന് നമുക്ക് വോട്ടിങ്ങോടെ മനസ്സിലാവും. എന്തായാലും എന്തൊക്കെയായാലും നല്ല രീതിയിൽ മനോഹരമായിട്ട് തന്നെ ടാസ്ക് ചളവാക്കിയെങ്കിലും നല്ല രീതിയിൽ പ്രോഗ്രാമിനെ ഇവർ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. കാരണം എസ്പെഷ്യലി അന്ന് സായി ആയിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, അവർ അവരുടെ അവരുടെ പൊസിഷനും കാര്യങ്ങളൊക്കെ ഭംഗിയിൽ കൊണ്ടുപോയി. ആൻഡ് നമ്മൾ ശ്രീരേഖ മറക്കാൻ പാടില്ല, അവരും എന്റർടൈൻ ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനിയും അവസാനമായി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഡയമണ്ട് ആരടിച്ചു മാറ്റും, തസ്കര വീരന്മാർ ആരുണ്ടാകും ഈ ഒരു ടീമിൽ എന്ന് ചോദിക്കുന്നുണ്ട്. സോ ഡയമണ്ട് അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ മറ്റു പോയിന്റുകളും കിട്ടും. എനിക്ക് തോന്നുന്നത് ഓവർ വിനയം കാണിച്ച, ഓവർ ആത്മാർത്ഥം കാണിച്ച ജിൻഡോയോ അല്ലെങ്കിൽ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറ് കൊണ്ട് മാത്രം മൈൻഡ് ഗെയിം നടത്ത ഗെയിം കളിക്കുന്ന സിജോയ്ക്കോ ഇതിനുള്ള ത്രാണിയുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. സോ എന്തായാലും കാത്തിരിക്കാം അടുത്ത ലൈവ് അപ്ഡേറ്റ് ആൻഡ് അടുത്ത റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.